നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തുന്ന പ്രതികാര ആക്രമണങ്ങളിൽ വടക്കൻ ഇസ്രായേലിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ അംഗങ്ങളും ക്രൂരമായി കൊല്ലപ്പെട്ടു. ഇസ്രായേലിലെ ക്രിസ്ത്യൻ മുസ്ലിം പട്ടണമായ തമറയിലേക്ക് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് ക്രൈസ്തവ വിശ്വാസികളായ മനാർ ഖത്തീബ്, അവരുടെ രണ്ട് പെൺമക്കളായ 20 വയസ്സുള്ള ഹാല, 13 വയസ്സുള്ള ഷാദ, മനാറിന്റെ സഹോദര ഭാര്യ എന്നിവർ കൊല്ലപ്പെട്ടത്. ഹാലയുടെയും ഷാദയുടെയും മൂന്നാമത്തെ സഹോദരിയും പിതാവ് രാജാ ഖത്തീബും മാത്രമാണ് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. catholic വൈദികൻ കൊല്ലപ്പെട്ടു. ആഫ്രിക്കൻ രാജ്യമായ സുഡാനിലെ എൽഫാഷറിലാണ് വൈദികൻ കൊല്ലപ്പെട്ടത്. അർദ്ധ സൈനിക സേന നടത്തിയ ആക്രമണത്തിൽ ഫാദർ ലൂക്ക ജോമോയാണ് കൊല്ലപ്പെട്ടത്. വൈദികന്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സഭാ നേതൃത്വം ആഹ്വാനം നൽകി. സമീപ മാസങ്ങളിൽ ബോംബാക്രമണങ്ങളും മിലിറ്ററി ആക്രമണങ്ങളും രൂക്ഷമായിരുന്നു. ഇത്തരത്തിൽ നടന്ന ആക്രമണങ്ങൾക്കിടെയാണ് യുവവൈദികൻ ദാരുണമായി കൊല്ലപ്പെട്ടത്. കേരള catholic മെത്രാൻ സമിതിയുടെ പ്രസിഡന്റും സീറോ മലങ്കര catholic സഭയുടെ മേജർ ആർച്ച് ബിഷപ്പുമായ കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമിസ് catholic ബാവയുടെ സഹോദരി സൂസമ്മ ജോസഫ് അന്തരിച്ചു. പക്ഷാഘാതത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായിരുന്നു. മൃതസംസ്കാര ശുശ്രൂഷ 2 മണിക്ക് തോട്ടക്കാട് സെന്റ് ജോർജ് catholic ദേവാലയ സെമിത്തേരിയിൽ നടക്കും. ഫ്രാൻസിസ് പാപ്പ 2025 ജൂബിലി വർഷത്തിന് ആരംഭം കുറിച്ചതു മുതൽ ഇതുവരെ 10 മില്യൺ തീർത്ഥാടകർ വത്തിക്കാനിൽ സന്ദർശനം നടത്തിയതായി വത്തിക്കാൻ മീഡിയ റിപ്പോർട്ട് ചെയ്തു. 2026 ജനുവരി 6-ന് വിശുദ്ധ വർഷം അവസാനിക്കുമ്പോൾ നഗരത്തിലെ ബസിലിക്കകളിൽ 30 ദശലക്ഷത്തിലധികം തീർത്ഥാടകർ സന്ദർശനം നടത്തുമെന്നാണ് വത്തിക്കാനിലെ ഉദ്യോഗസ്ഥരുടെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ വർഷം ക്രിസ്തുമസ് തലേന്ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ വിശുദ്ധവാതിൽ തുറന്നാണ് ഫ്രാൻസിസ് പാപ്പ 2025 ജൂബിലി വർഷത്തിന് തുടക്കം കുറിച്ചത്. ലിയോ 14-ാമൻ പാപ്പ മാർപ്പാപ്പമാരുടെ വേനൽക്കാല വസതിയായ കാസിൽ ഗാൻഡോൾഫോയിൽ ചെലവഴിക്കുമെന്ന് വത്തിക്കാൻ. ജൂലൈ 6 മുതൽ 20 വരെയും ഓഗസ്റ്റ് 15 മുതൽ 17 വരെയുമാണ് പാപ്പ ഇവിടെ താമസിക്കുന്നത്. മാർപ്പാപ്പമാരുടെ വേനൽക്കാല വസതിയായ ഈ കൊട്ടാരത്തിലേക്ക് മെയ് 29-ന് ലിയോ 14-ാമൻ പാപ്പ തന്റെ ആദ്യ യാത്ര നടത്തിയിരുന്നു. ജൂലൈ 13, 20, ഓഗസ്റ്റ് 15 തീയതികളിൽ പാപ്പ ഗാൻഡൾഫോ ഇടവകയിൽ ദിവ്യബലി അർപ്പിക്കുമെന്നും തുടർന്ന് ലിബർട്ടി സ്ക്വയറിൽ നിന്ന് പ്രധാന പേപ്പൽ വസതിക്കു മുന്നിൽ ആഞ്ചലൂസ് പ്രാർത്ഥന നയിക്കുമെന്നും വത്തിക്കാൻ അറിയിച്ചു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.